നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എം ഐ വീണ്ടും പരാജയപ്പെട്ടു. പ്ലേ ഓഫ് സാധ്യത ആകെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഇപ്പോഴും സാധ്യതയുണ്ട്, പക്ഷേ ഒരു അപ്ഹിൽ ടാസ്കാണ് അവരുടെ മുന്നിലുള്ളത്. ഡി സിയോട് തോറ്റത് പത്ത് റൺസിനാണ്. ആ തോൽവിക്ക് ശേഷം Hardik Pandya ചില നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. എങ്ങനെയാണ് കളി കൈവിട്ടത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ ബൗളേഴ്സിന് നല്ല പ്രഷർ ഉണ്ടാകും, അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ചേസ് ചെയ്യുക, ഈ സ്കോർ ചേസ് ചെയ്യുക, അതിനുവേണ്ടി ഒരുങ്ങിയാണ് ഞങ്ങൾ ഇറങ്ങിയിരുന്നത്. പക്ഷേ ചില ചാൻസുകൾ മിഡിൽ ഓവേഴ്സിൽ ഞങ്ങൾക്ക് ലഭ്യമായതുണ്ടായിരുന്നു. അത് ഞങ്ങൾ കൂടുതൽ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമായിരുന്നു. അവിടെ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് പ്രോബബ്ലി അക്സർ പട്ടേലിന് നേരെ കുറച്ചുകൂടി പോകണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നമുക്കറിയാം അക്സർ രണ്ട് ഓവർ മാത്രമേ ബൗൾ ചെയ്തിട്ടുള്ളൂ. എന്തായാലും അദ്ദേഹം പറയുകയാണ്. അപ്പൊ അവിടെ ഞങ്ങൾ തീർച്ചയായിട്ടും ചില ഗെയിം അവയർനെസിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് മിസ്സിങ് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഫ്രേസർ മക്ഗർക്കിന്റെ കാര്യത്തിൽ വളരെ അമേസിംഗ് ആയിട്ടാണ് അവൻ ബാറ്റ് ചെയ്തത്. വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്ക് ആണ് എടുത്തത്. വളരെ മികച്ച രൂപത്തിലാണ്, അതായത് ഒരു തരത്തിലുള്ള ഭയവുമില്ലാതെ കളിച്ചു. അത് യുവത്വത്തിന്റെ ഫിയർലെസ്നെസ് ആണ് എന്നുകൂടി ഇപ്പൊ Hardik Pandya പറയുന്നുണ്ട്. കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്കിന്റെ ബാറ്റിംഗ് എം ഐക്ക് തിരിച്ചടിയായിട്ടുണ്ട്. എം ഐ കളി കൈവിട്ട ഒരു ഭാഗം അതാണ്. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി ഗെയിം അവയർനെസ് കാണിക്കണമായിരുന്നു. കൂടാതെ മിഡിൽ ഓവറുകളിൽ ലഭ്യമായ അവസരങ്ങൾ മുതലെടുക്കണമായിരുന്നു. അവിടെയൊക്കെയാണ് പിഴവ് പറ്റിയത് എന്നാണ് ഇപ്പോൾ Hardik Pandya പറഞ്ഞു വെക്കുന്നത്. എന്തായാലും മുംബൈയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ഒമ്പതാം സ്ഥാനത്താണ്. കാര്യങ്ങൾ അവതാളത്തിലേക്ക് പോകുന്നു. ഇനി അഞ്ച് മത്സരങ്ങൾ മാത്രമാണ് അവർക്ക് ലീഗ് ഘട്ടത്തിൽ ബാക്കിയുള്ളത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.